ما يزحم عندنا السلام.
എനിക്ക് കണ്ടിട്ടുണ്ട് ഞാൻ.
عربي استنى കല്യാണം കല്യാണം.
ഇപ്പൊ ഇവ കല്യാണ ഒരു ഇതുണ്ട് അവന്.
Trial trial trial.
കല്യാണത്തിന് മുന്നേ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാണ്ട് എല്ലാം.
കല്യാണം വരെ ഇനി നമുക്കിത് ഡിസ്കസ് ചെയ്യണ്ട.
ആണോ?
അമ്നീഷി.
ഒരു ഒന്നൊന്നര പണി, ഇതുവരെയും കേരളം കാണാത്ത ഒരു ഒന്നൊന്നര സാധനമായിരിക്കും.
കേരളത്തിൽ ഒരു യൂട്യൂബർ.
ദേവിയേ,
എന്റെ കല്യാണം വരുന്നുണ്ട്. ഇവന്റെ
ഇത് തീർന്നില്ലേ?
പ്രാങ്കല്ലേ? പ്രാങ്ക് ഇതല്ലേ, പണിയല്ലേ?
പണിയാണ്. ഇവന്റെ കൂടെ നിൽക്കുന്നു, എന്റെ കൂടെ നിൽക്കുന്നു. ഇപ്പൊ എന്റെ ഭാവി വധു,
മഹി മച്ചാന്റെ കൂടെ.
ഒന്നൂടെ ഒന്നൂടെ.
അല്ല, നമ്മുടെ കല്യാണത്തിന് നമുക്ക് തന്ന പണി നമ്മൾ ഒരിക്കലും മറക്കരുത്, അല്ലേ?
മുഖം കണ്ടറിയാം.
മച്ചാൻസ് വ്ലോഗിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വ്ലോഗിന്റെ പ്രത്യേകത കാർത്തിക് സൂര്യയുടെ കല്യാണത്തിന്റെ പണികൾ തറക്കല്ലിടാനുള്ള സമയമായി തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാം നല്ലതായിട്ട് നടക്കട്ടെ ആമീൻ പറഞ്ഞുകൊണ്ട് നമ്മളിന്ന് പോകുന്നത് ഷിഫിന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ കാർത്തിക് സൂര്യ എന്താണ് മനസ്സിലാകാനുള്ള ഒരു ബന്ധമില്ലാതെ എന്തൊക്കെ സംസാരിക്കുന്നു. ഇന്ന് ഷിഫിന്റെ വീട്ടിലൊരു ചെറിയ നോമ്പ് തുറയാണ്. ആ നോമ്പ് തുറയുടെ ഭാഗമായിട്ട് നമ്മൾ അവിടെ വിളിച്ചിരിക്കുകയാണ്. കാർത്തിക് സൂര്യയുണ്ട്, ഗ്ലാമി ഗംഗയുണ്ട്, പിന്നെ കുറേ അധികം നോമ്പ് പിടിച്ച കൂട്ടുകാരുണ്ട്. അപ്പൊ അങ്ങടേക്ക് ചെന്നിട്ട് അവിടെ കുറേ അധികം സ്പെഷ്യൽ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ വ്ളോഗിന്റെ പ്രത്യേകത, ഗ്ലാമി ഗംഗയുടെ വീട്ടിൽ നമ്മൾ പോയപ്പോൾ ഒരു ഊമയായിട്ട് നമ്മൾ അഭിനയിച്ചെങ്കിൽ ഈ വ്ളോഗിലെ ഷിഫിന്റെ നല്ലതിന് വേണ്ടിയിട്ട് നമ്മൾ അറബിയിൽ മാത്രമേ ഇന്ന് സംസാരിക്കുള്ളൂ. കുറെ നാളായി പിണങ്ങി പോയെന്നാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. എന്താണ് ആശിക്കായിട്ടുള്ള പ്രശ്നം?
ഇത് പ്രശ്നം ഇന്ന് മട്ടൻ ഉള്ളത് കൊണ്ട് ഞാൻ വന്നു എന്ന് വിചാരിക്കരുത്. ഞാൻ കിടിലുമായി അല്ലാതെ വന്നതാണ്.
ആ വ്ളോഗിൽ കാണാനില്ല നിന്നെ പറഞ്ഞു വിട്ട് കുറെ പേര് പറഞ്ഞു. എന്താണ് ആശികായിട്ടുള്ള പ്രശ്നം പറയൂ പറയൂന്ന്.
നല്ല ഉറക്കം മടി.
കാർത്തികായിട്ടുള്ള പ്രശ്നങ്ങൾ കുറെ. നമ്മുടെ സ്ഥലം മാറിപ്പോയോ?
ശിശു മുണ്ടെടുത്ത്.
മാർക്കം ചെയ്താ ഷിഫിൻ എന്തിട്ട്
ഒന്ന്
ഇതെന്താ زين أنا فيديو ابزان من هنا عربية سنك في سنة.
الزلبلة.
السلام عليكم. إزبل هاي بوتراس اللي. السلام عليكم. ما يزحم عندنا السلام.
എനിക്ക് കണ്ടിട്ടുണ്ട് ഞാൻ.
عربي استنى.
സ്ഥല മായ ഇതിന്റെ സ്ഥല മറന്നു. സമ്മല അസ്സലാമു അലൈക്കും. ഈദ് മുബാറക്. ജനവ ഇന്ത് ഹലൈനാന
ഇന്നാണോ
ജന എന്റെ ഐസില എന്റെ
കഴിക്കാൻ എന്തൊക്കെ ഉണ്ടെന്ന്.
അയ്യോ, ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കണം. മലയാളം പറ.
ഇതാ ഞാൻ ജന ലാ ജഹന ജഹന.
ഇത് എന്റെ
ഇപ്പൊ എവിടെ താമസിക്കുന്നത്? ബോംബെയിലാ? ബോംബെയിലാ?
എന്താ?
ഇപ്പൊ ബോംബെയിലാ?
ജഹന لا عربي لا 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 بعدنا سبا السلام عليكم.
അറബിയില്ല.
وعليكم السلام ورحمة الله
بعدين هلا جمانا.
ഞാൻ
اوه زين بونه چندلا هننا. اوه نينا Glamy ganga Karthik Sunana.
ആയിയേ.
Karthik Suna.
ആയിയേ.
Karthik Sunana.
വാ.
ഏ ആഷിഖ്, ഏ ആഷിഖ്, هذه ഗ്രാൻഡ് സ്മെൽ
നീ ഗ്രാൻഡ് ചെയ്തു. സത്യം കേട്ടോ, ഞെട്ടിപ്പോയി. കഴിഞ്ഞ വർഷം നമ്മളൊരു ചെറിയ ഇപ്പൊ കല്യാണം ഒരു ഇതുണ്ട് അവന്.
ودلة കല്യാണ بدنا കല്യാണ.
Trial trial trial.
ഈ കണ്ണ് കണ്ടോ, പാമ്പ് കണ്ണ് മാല.
ആരും കണ്ണ് വിടാതെ ഇരിക്കാൻ വാങ്ങിച്ചിട്ടു.
പാമ്പ് കണ്ണ്.
ഞാൻ വാങ്ങിച്ചു കൊടുത്തത്.
കൺവിടാർ സ്മെൽ കൺവിടാൻ അജ്ലൈന
അതായത് നമ്മൾ വന്ന് റഷീദ്
അജ്ൽ.
അല്ല, ഇത് വന്നിട്ട് ഇന്നലെ രാത്രി തൊട്ട് ലുലു ഒറ്റയ്ക്കിരുന്നത് ഇത്രയും ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തേക്കുന്ന പയ്യന്മാരെല്ലാം കൂടെ നമ്മളൊന്ന് പൊങ്കാലിടും. അതുകൊണ്ട് ഇതിൽ ഇവന്റെ ഒരു കയ്യെ പോലും ഇല്ല.
അല്ല.
കസേര തുറക്കിട്ടു, അത്രയും ഞാൻ ചെയ്തത്.
മൊത്തം റിച്ചു ആണ് കേട്ടോ. ഫുൾ റിച്ചു ആണ്.
ആ
റിച്ചുവിന്റെ കൂട്ടുകാരന്മാരാണ് ഫുള്ള് ചെയ്തത്.
ഷിഫിന്റെ ഉമ്മയുടെ വീട്ടിലെ ആട്ടിൻകുട്ടി നമുക്കൊന്ന് തൂക്കണം. ആ ഉമ്മ അജ ആട്ടിൻകുട്ടി എവിടെ നിന്ന് കാണിച്ചേ? ഇതിന്റെ ആത്മേസ് നീ ഇല്ല ആട്ടിൻകുട്ടിയോട്
രണ്ട് കുട്ടികളാണിത്.
ഏത്?
ഇത് രണ്ടെണ്ണം. ഇത്
ഇത് കിളട്ട്, ഇത് രണ്ടും കിളട്ട് സാധനം. ഇത് ഞാൻ പറഞ്ഞ ആട്ടിൻകുട്ടി എവിടെ? സ്ഥലം ഈ സ്ഥലം ബെഹ്തന നെടുമങ്ങ
കുരുമോൾ.
കുരുമുളക് കുരുമുള ഷിഫിൻ കാവി ഹസിന ഹേജൽ ദോ ബൈത്തലക്കര ഫുള സിപ്ര സിനെ ബോയ്ന പേർ
കുരുമോൾ. ശ്രാവൺ.
ശ്രാവ ശ്രാവൺ പ്ര സ്പ്രു സ്കൂർ ദർശന സമയക്സ്മേ ദർവദനം സ്രൈ
ശ്രാവൺ. ഇതിരജ. സൈക്കിൾ.
ത്രീ ബൈ ബൈ.
ക്ഷണം സ്വീകരിച്ചു.
സിബല ഫഹൽത്തു ഫഹൽത ഫഹല.
ഒറ്റയ്ക്കല്ല, തുഫൈൽ സാർ, തുഫൈൽ സാർ, അസ്സലാമു അലൈക്കും.
ഏ മലബാർ. السلام عليكم.
ആരൊക്കെ അവിടെ?
هلا، كيف الحال؟ زين هلا إذا شفنا هاوس ولا ما هنا.
Let's go inside.
سمانة هنا بديتنا أنا سنة كرتيان نزمله. ها؟ لا سميل رم سميله أمنا رم.
Jala Jala.
السلام عليكم. زميله.
Muffin house. ക്യാ ഹുവാ?
أمك سميله دي.
Inside, go inside.
جو.
ആ ഉദർന ഉദർന.
സന്തോഷ്. زين على خلفية سلا ذاك.
എല്ലാരും അതാണ് വിചാരിക്കുന്നത്.
ഹലോ,
سبحان.
സംഭവം ഇവന്മാരുടെ നാല് ടേബിൾ ഇറക്കിടാന്നൊക്കെയാണ്.
എടാ ഇത് എന്തോരം മച്ചാൻ, ഇവന്റെ കല്യാണമൊക്കെ ആയാ?
السلام عليكم.
ഹലോ, വലൈക്കും അസ്സലാം.
بلا إذا شفن كا سنة هذا إفطار على أسمعنا.
അതെന്തൊരു
Today the it's a vlog da Arabic dal azana.
അതാണ്.
ഹബീബി വാവേ, എന്നെ അറിയാവോ എനക്ക്?
Hello guys. കയ്യില് നല്ല സിബാലസ് ബെക്കലസ്ക്കെല്ലാം കൊൻസിനാ.
സുഖമാണോ എനക്ക്? എന്നെ അറിയാവോടാ എനക്ക്?
അത് കൊണ്ടിട്ട ആളാണ്, അത് കൊണ്ടിട്ട ആളാണ്.
അതല്ല സുഖമാണ്. പറഞ്ഞ വഴിക്ക് ഞാൻ വ്ളോഗിന്റെ അടുത്ത് മച്ചാന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വന്നതേ ഉള്ളു.
എന്തിനാ ഇതൊക്കെ എടുക്കുന്നത്?
വെറുതെ
അറബി മാറി.
നിനക്കിപ്പോ പഴയ സ്റ്റാമ്പ് കളക്ഷൻ പോലെ ഇടാത്ത ബ്ലോഗുകൾ കളക്ട് ചെയ്യുന്ന വെക്കും.
ഇല്ല, ഞാൻ ഇട്ടു തുടങ്ങി. ഇനി മുതൽ നമ്മൾ ഇടും ഗൈസ്.
നീ നിക്കറിട്ട കാര്യമല്ല ചോദിക്കുന്ന, ബ്ലോഗ് ഇടുന്ന ആണോ?
ഞാൻ വ്ളോഗ് ഇട്ടു തുടങ്ങി.
ആണോ? ഓക്കെ ഓക്കെ.
ഇത് രണ്ടാമത്തെ വ്ളോഗ്.
ആ ഓ നൈസ്.
ആ
അയ്യോ, ഞാൻ എന്റെ ബ്ലോഗ്
അത് അറബി വ്ളോഗ്, അറബി വ്ളോഗ്.
ആഷിക അളിയ
അധികം സംസാരിക്കണോ? നീ കുഴപ്പമില്ല, സംസാരിച്ചോ.
ഇല്ല, ഞാൻ ഒരു ഗുമ്മിൽ നിക്കണത്.
നീ ഗുമ്മില്ലാതെ നിന്നോ. ആ
സുഖമാണോ? ഓ എടാ ട്രാൻസ്ഫോർമേഷൻ. സുഖാണോ? ഇത് പിടിച്ചാടാ നീ ഇതൊന്ന്.
ഓ സുഖം,
എന്നാ
എന്റെ മാറ്റിയപ്പോ നീ അതുകൊണ്ട്
സുഖാണോ?
സുഖം.
ഇതെല്ലാം ഇവന്മാരുടെ പണിയാണ്. അശാ
يلا هاي تبع زين
ഉരുട്ടി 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 തണ്ണിമത്തൻ,
ഉരുട്ടി.
ഉരുട്ടിയ തണ്ണിമത്തൻ.
ഓ ഉരുട്ടി, ഓ ഉരുട്ടി.
ആ
അതില എബി തിന്ന തിന്ന തിന്നല്ല, ഇത് എങ്ങനെ ദേബാ ഇത്?
തിന്നെ തിന്നെ അത് കടിച്ച് കടിച്ച് തിന്നെ, അത് ഉറിഞ്ചി ഉറിഞ്ചി തിന്നെ.
ഓ Karthik Surya today iftar in the Sifinka घर में दहासिने वदे नोम हा
ആ നോമഹ നോമഹ മുറിയഹ.
तुम्हारा कल्याण हा मैं
അതിവിടെ പറയണ്ട.
Today date March 23 sign ഹർ ഹാന ഇവന്റെ കല്യാണ അല്ലാ അല്ലാ.
അള്ളോ
ഏ മുടി ആസ്ബല എല്ലാം വെജന
വന്നിരിക്കുന്ന
അറബി മീൻസ് ബക്ര.
അൽ ഹബീബി മുടി വന്നിട്ടിരിക്കണു.
നല്ലതാണ്. പക്ഷെ കല്യാണത്തിന് മുന്നേ മൂടി
എന്തിന് എന്തിന്? ഞാൻ എന്തോ കേട്ടതുപോലെ ഒരു അശരീരി പോലെ അറബിയായോണ്ട് മനസ്സിലായില്ല. നീ ഇത് കട്ട് ചെയ്താണ്. ഇത് ബ്രേക്ക് കഴിഞ്ഞിട്ട് കഴിക്കാം.
സന്ദീപ്, അസ്സലാമു അലൈക്കും സന്ദീപ്. ബാങ്ക് വിളിക്കുന്നു. ഈത്തപ്പഴം എടുക്കുക.
കഴിഞ്ഞ പ്രാവശ്യം നോമ്പെടുത്ത് എന്നെ പറ്റിച്ചതാണ് മച്ചാൻ.
ആര്? ആ ഓക്കെ, അന്ന് മരിച്ചുകൊണ്ടല്ലോ ഉച്ചയ്ക്ക്.
തുപ്പലിറക്കരുതെന്നും പറഞ്ഞു.
ആ നീ അത് കഥ പറയാതെ ഇത് കഴിക്കുക. ആ അല്ല, ഇതെവിടെയാ? ഞാൻ ആ ഓക്കെ ഓക്കെ.
കാണാൻ വഴിയില്ല.
ഐശ്വര്യമായിട്ട് ഈന്തപ്പഴത്തിൽ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്.
എനിക്ക് ഏതിലാണ് സ്റ്റാർട്ട് ചെയ്തെന്ന് ഓർമ്മയില്ല.
ഇതല്ലേ മച്ചാനെ മുഹബത്ത് കാ സർബത്ത്.
മുഖത്ത് മുഖത്ത് ഒന്നുണ്ട്. ആഷിഖ്.
കൊള്ളാം കേട്ടോ.
ആ അല്ല, ഗസ്റ്റ് ദോഹസ് മെഹസ് മെലേന.
കേട്ടാ സമയം എനിക്ക്.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
ഏ സിബൽ ഹന
ഞാൻ സ്ഥലം
طيب شفنك بيطلع بستانا سنة لا
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടില്ല മച്ചാനെ, ഇവിടെ ലൈറ്റ് ഇല്ല.
سبل شفنك بيتقا استلا
സ്ഥലമൊക്കെ നോമ്പ് സ്ഥലമൊക്കെ
أبو اسمي هنا لا اسمه اسمه لايت أنا عربي اسمه تم بيطلع
ആ ഞാൻ
ये لا بس هل ما على وزنه.
ഞാൻ പൊന്നോളെ പെട്ടുപോയി.
ഞാൻ ആലോചിക്കണതേ, ഇവൾ ഇതെല്ലാം കണ്ടല്ലേ വളരണത്, ഇവള് വളർന്നു വരുമ്പോ എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇങ്ങ വരുമോ? എന്റെ സുന്ദരി ഇങ്ങ വരുമോ?
മച്ചാനെ, മച്ചാന്റെ അപ്പുറം പ്രാങ്കുകൾ അവള് ചെയ്യുമെന്ന് എന്തോ എന്റെ മനസ്സ് പറയണം.
മനസ്സ് പറയണല്ലേ,
ആണാണാണ്, കാരണം ഇതും കണ്ടാണ് വളരണത്.
എല്ലാം കണ്ടു
അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണ. ഇവൻ പറഞ്ഞോണ്ട്. അയ്യോ ഞാൻ മറന്നു, ഞാൻ അറബിയാണ് സംസാരിക്കേണ്ടത്.
ഓ സോറി.
വെള്ളം കഴിച്ചിട്ട് പോണേ. വയസ്സായത്. ആ എന്ത് ലേറ്റായത്?
അത് മഴയായിരുന്നു, പിന്നെ ഓട്ടോ ലേറ്റ് ആയി പോയി വരാൻ.
ഇവന്റെ കല്യാണം വരുന്നുണ്ട്.
ആ
ഇവന്റെ
ഇത് തീർന്നില്ലേ?
പ്രാങ്കല്ലേ? പ്രാങ്ക് ഇതല്ലേ, പണിയല്ലേ?
പണിയാണ്.
ആ
ഇവന്റെ കൂടെ നിൽക്കുന്നു, എന്റെ കൂടെ നിൽക്കുന്നു. ഇപ്പൊ
മഹി മച്ചാൻ്റെ കൂടെ പണിയല്ലേ കാത്തു കേട്ടോ. എല്ലാവർക്കും ചേട്ടാ കൊടുത്തല്ലേ ഈ ഒരു പണി.
അവിടെ പിടിക്കല്ലേ. ഇത് നീ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് വെച്ചേക്കുന്നതാണോ?
അല്ല,
അല്ല, കുറച്ച്
അല്ല, ഓക്കെ. താടി നീ ചെയ്തല്ലേ? നീ എന്നാ ബൊട്ടോക്സും കൂടെ ചെയ്യാത്തത്?
അത് ഉണ്ട് ആവശ്യത്തിന്.
ഓക്കെ ഓക്കെ. ബൊട്ടോക്സ് ബാക്കിലാണോ ചെയ്യേണ്ടത്?
അത് ബട്ടക്സ്
ഓ ബൊട്ടോക്സ്. പിന്നെ ഈ ചുണ്ട് ഫില്ല് ചെയ്യുന്ന എന്താ പറയുക?
ലിപ്പില്ല് ഇല്ല ഇല്ല.
ആ അത് ചെയ്തിട്ടുണ്ടോ? ആ
പല്ലി കമ്പിട്ടോണ്ട് വരുന്നായിട്ട് തോന്നുന്നു.
ഓക്കെ ഓക്കെ. മറ്റേ
വേണ്ട പറ.
ഇല്ല.
വേട്ടവളി എവിടെ പോയി വീട് വെച്ചാൻ? അരവിന്ദ്.
അവ എവിടെ പോയത്? ആ, അവന്റെ ഫ്രണ്ടിന് ഒരു ആക്സിഡന്റ്, അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
പിന്നെ ആ അവന്റെ കല്യാണം അല്ലേ?
മകളെ, നീ എന്റെ കൂടെ നിക്കണം.
നമ്മളാ ഇല്ല ഇല്ല ഇല്ലാന്ന് പറ, നോ എന്ന് പറ, നോ പറ, നോ പറ, നോ നോ പറ, നോ നോ പറയും, നോ.
വാപ്പാരെ തോളിച്ചാരി.
ആ അതെ.
4 പ്രാവശ്യം വന്നു.
അപ്പോ ഇവന്റെ കല്യാണത്തിന് ഷിഫിൻ, നീ കാർത്തികേട്ടന്റെ കൂടെ നിൽക്കുവോ മാഹി മാമന്റെ കൂടെ നിൽക്കുവോ?
അണ്ണന്റെ എവിടെ? അണ്ണന്റെ
എല്ലാവർക്കും ചേട്ടൻ, എല്ലാവർക്കും ചേട്ടന് പണി തന്ന കാണാനാണ് ആഗ്രഹം.
അണ്ണനല്ലടാ മാമൻ, പോടാ
അപ്പൊ നമ്മുടെ സന്ദീപിനോട് ചോദിക്കാം.
പോടി വെട്ടി.
സന്ദീപേ, നീ മാമനോട് നിൽക്കുവോ കാർത്തിക് മുതലാളിയുടെ കൂടെ നിൽക്കുവോ?
മുതലാളി മുതലാളി.
ഒരുത്തൻ
അത് ചത്ത് കിടക്കണ
സ്നേഹം സ്നേഹം
അടാ മതിയടാ, അത് മതി.
അവൻ നമ്മുടെ സൈഡിൽ വരാൻ നിമിഷ നേരം മതി.
അത് മതി. ഊറ്
ഒരാളെങ്കിലും എനിക്ക് താമസിച്ചാല്
വാ നാരായണൻകുട്ടി, അവൻ സത്യസന്ധല്ലേ? നാരായണൻകുട്ടി, നീ മുതലാളിയുടെ സൈഡിൽ നിൽക്കുവോ എന്റെ സൈഡിൽ നിൽക്കുവോ?
നേരം കുട്ടി, നീ ആരുടെ കൂടാ?
അതെ, ഞാൻ പണ്ടൊരു കാര്യം
അവ ആരെ സൈഡിൽ നിന്നാലും തള്ളക്ക് വിളി എനിക്കാണ്.
അത് സത്യമാണ്.
ഉറക്കമില്ലാത്ത കുറച്ച് ദിനങ്ങൾ കിട്ടിയതിന്റെ പകരം വീട്ടില് അതിനുള്ള
അവൻ വീഡിയോ എവിടെയാണെങ്കിൽ തള്ള കിളിട്ട്.
ഞാൻ ഒരു കാര്യം പറയാം, നീ എന്താണ് എന്നിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്തായിരിക്കും?
ഞാൻ ഒന്നും എക്സ്പെക്ട് ചെയ്യില്ല സാറേ. കാരണം ഞാൻ ഓർത്ത് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ, എന്തിനാ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നത്?
എന്നാലും നിന്റെ മൈൻഡ് ഞാൻ ഒരു
അതുകൊണ്ട് ഞാൻ ബ്രെയിൻ ബ്ലാങ്ക് ആക്കി ഇട്ടേക്കാണ് സുഹൃത്തുക്കളെ.
പക്ഷെ നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാനും ആഷിക്കും കൂടെ ഒരു പദ്ധതി ഇട്ടു. അന്ന് ഓർമ്മയുണ്ടോ ആഷിക്കെ? ഉറക്കെ പറ.
ഓ
ആ, അത് ഒരു ഒന്നൊന്നര പദ്ധതിയായിരുന്നു.
ഓ അളിയാ,
ആ പദ്ധതി പക്ഷെ എവിടെയൊക്കെ വെച്ച് നമ്മൾ പോവായിരുന്നു, അതങ്ങ് ഒലിപ്പിച്ച് വിടായിരുന്നു. ഗംഗാ നദിയിൽ നമ്മൾ ഒലിപ്പിച്ച് കുത്തി ഇങ്ങനെ പക്ഷെ ആ സാധനം തന്നെ എടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
അതേ സാധനം തന്നെ നമുക്ക് എടുത്താലോ?
പക്ഷെ അത് നല്ല രസമുള്ള സാധനമാണ്, അത്യാവശ്യം പേര് പോകുന്നതാണ്.
അടിപൊളി.
എടാ പോടാ
അത്യാവശ്യം പേര് പോകുന്നതാണ്
പേര് പോണ്ട, വേറെന്തെങ്കിലും ചെയ്യും.
പക്ഷെ അത് എനിക്കും ആഷിക്കിനും മാത്രമേ ആ സീക്രട്ട് അറിയാവൂ.
സത്യം പറഞ്ഞില്ല.
ഇനി നീ ഒരു ദിവസം രാത്രി ആഷിക്കിനെ കൊണ്ടുപോയി തട്ടിയെടുത്തുകൊണ്ടുപോയി ഇടിച്ചാലും അവൻ ചിലപ്പോൾ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് കിട്ടും. എന്നെ കൊണ്ടുപോയിട്ട് തട്ടിയെടുത്ത് എവിടെയെങ്കിലും കൊണ്ടിട്ട് ഇടിച്ചാലും ചിലപ്പോൾ സത്യം ഞാൻ വിളിച്ചു പറയാം. പക്ഷെ ഒരു ഒന്നൊന്നര പണി ഇതുവരെയും കേരളം കാണാത്ത ഒരു ഒന്നൊന്നര സാധനമായിരിക്കും.
കേരളത്തിലെ ഒരു യൂട്യൂബർമാരെ കാണാത്ത.
ദേവിയേ,
പക്ഷെ ഞാനത് ചെയ്യണം
ചേട്ടാ, അപ്പോഴേ പരിപാടി പ്രത്യേകിച്ച് വെക്കാനായിരിക്കും നല്ലത്.
എന്തൊരു
മോളെ.
സെപ്പറേറ്റ്.
ഞാനും നീയും കൂടെ കച്ച കെട്ടി ഇറങ്ങും. അവൻ മുഖം തിരിച്ച അവക്ക് അങ്ങനെ
അവള് മാത്രം എന്റെ സൈഡിലുള്ള സുഹൃത്തുക്കളെ, അവള് സന്ദീപ്. എടാ നീയും യൂദാസായടാ കുട്ടി.
യുവദാസല്ലേ ഉറക്കമില്ലാത്ത കുറച്ച് രാത്രികൾ ഉണ്ടായിരുന്നു എനിക്ക്.
ഉറക്കമില്ലാതെ രാത്രി അവ എന്തൊരു ഉറക്കമില്ലായിരുന്നത്.
എന്റെ ഭാവി വധു അല്ല എന്റെ
ഒന്നൂടാ ഒന്നൂടാ.
ഒരു കൊച്ചായതിനു ശേഷം.
സോറി, ഇപ്പോഴും നമ്മള് അങ്ങനെ അല്ലടാ മുന്നോട്ട് പോകണ്ട, അങ്ങനെ എപ്പോഴും ഫ്രഷ് ആയിട്ട് പോകണം, അഴിവിയതായിട്ട് പോകരുത്.
സോറി.
ഫ്രഷ് ഫ്രഷ് അല്ലേ?
ആ, ഫ്രഷ് ഫ്രഷ്.
അപ്പോ നമ്മുടെ കല്യാണത്തിന് നമുക്ക് തന്ന പണി നമ്മൾ ഒരിക്കലും മറക്കരുത് അല്ലേ?
കണ്ടറിയാം.
വരുന്നത് പോകണ്ടാലേ അറിയാം.
അപ്പൊ Glamy എനിക്കൊന്നും തന്നിട്ടില്ല. ഗ്ലാമിയുടെ കല്യാണത്തിന് അന്തസ്സായിട്ട് പോയി ഗിഫ്റ്റും കൊടുത്തിട്ട് തിരിച്ചു വരും. അതങ്ങനെ ഞാൻ ചെയ്യുള്ളൂ. പക്ഷെ ഇവന്റെ
പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ മച്ചാന്റെ കൂടെ കൂടെ നിൽക്കുന്ന കല്യാണം കഴിക്കാത്തവര് ഓർക്കുന്നത് നല്ലതായിരിക്കും.
ആ ഇപ്പൊ മൂന്നാണ് ഡൈവേഴ്സ് ആയിപ്പോ. ആശിക്ക് അത് നിനക്ക് അറിഞ്ഞൂടാ, മൂന്നാണ് ഡൈവേഴ്സ് ആയി, അത് പ്രശ്നമില്ല. നീ പേടിക്കല്ലേ അതൊന്നും കേട്ടാ ആശിക്കെ.
ഞാൻ റിട്ടയർഡ് ആണ്. ഞാൻ കംപ്ലീറ്റ് പരിപാടികളിൽ നിന്ന് ഞാൻ മാറിയിട്ട് വർഷങ്ങളായി.
കർമ്മ കർമ്മ
ഇനി ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നറിയാം. എന്നാലും കല്യാണം കഴിക്കാത്തവരുടെ ഓർമ്മയ്ക്ക് ഞാൻ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ മക്കളെ മക്കളെ എന്നെ വിളിച്ചത് എന്തിനാണ്?
ഫസ്റ്റ് ഷിഫിൻ, ആദ്യ ഷിഫിൻ.
കൊടുക്കാനല്ലേ പണം, ഞാൻ കൊടുക്കും.
അടുത്തൊന്നുമില്ല. നീ എന്താ ഗ്രൂപ്പിന്റെ അകത്തുണ്ടായിരുന്നില്ലേടാ?
അന്ന് പണ്ട്
ആ, ഇപ്പോഴത്തെ ഗ്രൂപ്പില്
ഇവനാ ഫസ്റ്റ് ഇവനാ.
ഇല്ല, ഇപ്പൊ ഗ്രൂപ്പ് ഇല്ല, ഇപ്പൊ ഒരു ഗ്രൂപ്പിലും ഇല്ല.
ആ കണ്ട അവസാനം അവയില്ല.
ആ മോളെ, നീ എന്റെ അടുത്ത് വന്നത് അതിനല്ലേ? എനിക്കറിയാം, മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി മക്കളെ.
ഇതെന്തൊരു സിനിമ എടുത്തു വെച്ച് പൊട്ടാൻ.
ആ കാതി പറ.
ഓ
ആഹാ ആ
ആ, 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 ആ.
ആ ആ ഇവളന്ന് വയറ്റി കിടന്നപ്പോഴേ പറഞ്ഞാണ് അല്ലേടി?
പണി കൊടുക്കണം.
എന്തൊരു
ഓക്കെ ശരി, ബൈ. എന്തൊക്കെയുള്ളേ? ജീവനുള്ള ചിക്കനാ, അതാണ് ഇവിടെ ചാടിയത്.
Mutton mutton mutton
മട്ടനാണോ? Okay okay. ആ നെയ്ച്ചോർ,
Chicken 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 idiyappam idiyappam
chicken
parotta parotta അല്ല, പത്തിരി പൊറോട്ട,
പത്തിരിയും പൊറോട്ട.
പത്തിരിയും പൊറോട്ടയും.
ഓക്കെ.
പത്തിരി പൊറോട്ട, chicken
ഇത് പപ്പടം,
ആ chicken chicken.
fry, chicken fry.
അതിൽ തീർന്നു.
അതെന്താ?
അതൊന്നുമില്ല, സ്പെഷ്യലായിട്ട് അച്ചാർ അച്ചാർ
ഓക്കെ,
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അച്ചാറുണ്ട്.
ഇവനെ മാറ്റിയേക്ക്. ഇവിടെ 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 നിർത്തണ്ട അവനെ. ആ അച്ചാറൊക്കെ എടുത്ത് കാണിക്കുന്നത്. കമോൺ, നമുക്ക് ഇരിക്കാം. ഏ ഊവക്കുട്ടി. അങ്ങനെ എല്ലാം നല്ലതുപോലെ കഴിഞ്ഞു.
അറബി അറബി ഇല്ല, കല്യാണം ഉടനെ ഒന്നും ഇല്ല ആശാനെ.
ഇനി അടുത്ത നിന്റെ കല്യാണത്തിന്. ആ
I'm just 26 bro, I'm just
ആ
ഇല്ല, അടുത്ത
26 bro.
27 ആവുമ്പോ
അല്ല, അടുത്ത പെരുന്നാളിന് മുമ്പ് കെട്ടിക്കോന്ന് എന്റെ ഉമ്മ പറഞ്ഞത്.
ഇവൻ ഇവിടെ മുണ്ട് കുത്തി നടന്നപ്പോഴേ ആൾക്കാർ ഇവിടെ കണ്ണു വയ്ക്കാൻ തുടങ്ങി.
എന്തിന്?
ഇവനിക്ക് വെണ്ണേട്ടൻ പ്രായമായ മനസ്സിലായി.
നിഴലടിച്ചത്.
സത്യം നോക്ക്, ഇത് ഇവനാണെന്ന് വിചാരിക്കും, പക്ഷെ അല്ല, ഇവൻ അവനെയും കൊണ്ട് പോവാണ്. ഏതിലും ഓക്കെ ഏണോ?
ഫോട്ടോ എടുത്ത് പോയിട്ട്
ഓ അങ്ങനെ അങ്ങനെ ഞാൻ നോക്കാനെന്നൊക്കെ പറഞ്ഞു പേടിച്ചു. ആ ഗൈസ്, അപ്പോ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാ കാണിച്ചു കൂട്ടി എടുത്ത് അല്ലേ?
അതെ
പായം പൊളിച്ചിരിക്കുന്നു.
അതെ
സത്യം അല്ലേ? അതെ അതെ അതെ. ആ അപ്പൊ നമുക്ക് ഇനി കല്യാണത്തിന് മുന്നേ കാണണം, ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാണ്ട് എല്ലാം.
കല്യാണം വരെ ഇനി നമുക്കിത് ഡിസ്കസ് ചെയ്യണ്ട.
ആ ആണോ?
അമ്നീഷി
ഓക്കെ ഗ്ലാമി ഇങ്ങ് വന്നേ, ഇവിടെ വന്നേ.
വണ്ടി വണ്ടി വണ്ടി.
ഇതെന്തിനാ അവളെ കൊണ്ട് കൊടുക്കണത്?
അല്ല, ഇത് തമ്നേല്. ആ ഇതിലെ ആരെ കയ്യിലായിരിക്കും നീ തൊടാൻ പോകുന്നേ?
എന്റെ മനസ്സുകൊണ്ട് ഞാൻ കാർത്തികേയന്റെ യശശരീരയെ ഞാൻ മച്ചാന്റെ കൂടെ വെച്ചു.
ആ ആ ആ സാധനമാണ് എനിക്ക് വേണ്ടത്.
ആര്?
അതെന്താ സാധനം? ശരീരം മൊത്തം.
ആ
ഓ
വന്നാടാ. അങ്ങനെയല്ല, ഞാൻ കാർത്തികേയന്റെ കൂടെ സപ്പോർട്ട് നിൽക്കുകയാണ്.
ആ കൂടെ ഉണ്ട്, പക്ഷെ അന്ന് ആത്മാവ് എൻ്റെ കൂടെ ആയിരിക്കും.
ആ
ആ യെസ് യെസ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
Yes exactly. Okay.
ആത്മാവ് കാരണം എന്തെന്നറിയോ, എനിക്കത് കാണണം.
കാണ് മക്കളെ കാണ്.
അല്ല ഗംഗ, നീ കല്യാണം കഴിക്കാനുണ്ട്.
നിനക്ക് കഴിച്ചതിന്റെ അഹങ്കാരമല്ലേടാ?
അതാണ്. മച്ചാൻ ഒരു കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് മനുഷ്യന് സമാധാനം തരൂല.
അവ അല്ലാതെ എന്താണ് സമാധാനം നിങ്ങൾക്ക് തന്നിട്ടുള്ളത്? ആ ഓക്കെ ഓക്കെ, അതിനെപ്പറ്റി ആലോചിക്കണ്ട.
ആ ശരിയാണ്, അവൻ കുഴപ്പമില്ല. സോറി സോറി പറഞ്ഞു.
ഓക്കെ, വിടു വിടു.